ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് anachadikuth എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടത്തിലാണ്. നമ്മുടെ ഇടുക്കി ജില്ലയിലെ thommankuth വെള്ളച്ചാട്ടത്തിന് അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മെയിൻ റൂട്ടിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു അര കിലോമീറ്ററോളം നമുക്ക് ഒരു ചെറിയൊരു മല കയറാനുണ്ട്. അപ്പോൾ വണ്ടി മേൾ വരെ ചെല്ലും. മേളിലൊരു ചെറിയ പേ ആൻഡ് പാർക്ക് ഉണ്ട്. പക്ഷേ വഴി വളരെ ചെറുതാണ്. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പെടും. നല്ല പാടാണ് നമുക്ക് സൈഡ് കൊടുത്ത് പിന്നെ പോകാനായിട്ട്. അതും വലിയ വണ്ടി കൊണ്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വലിയ പാടായിരിക്കും തിരക്കുള്ള സമയത്ത്. വണ്ടി ഇല്ലാത്ത സമയത്ത് നമുക്ക് പ്രശ്നമില്ല, നമുക്ക് വണ്ടി അങ്ങ് മേൾ വരെ കൊണ്ടുവന്നിട്ട് താഴത്തേക്ക് ഇറക്കാം. തിരക്കുള്ള സമയത്ത് നമ്മൾ ഓപ്പോസിറ്റ് വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം നമ്മൾ വണ്ടി കയറ്റിക്കൊണ്ട് പോകാനായിട്ട്. ഇതാ മലയുടെ ടോപ്പിൽ നിന്നുള്ള ഒരു ചെറിയൊരു വ്യൂ ആട്ടോ. നമുക്ക് ഈ മല കയറി കഴിഞ്ഞിട്ട് മലയിൽ നിന്ന് കുറച്ച് താഴത്തേക്ക് ഇറങ്ങണം. താഴെയാണ് വെള്ളച്ചാട്ടം. നമ്മൾ കയറിയ മല ഇറങ്ങി താഴെ ഒരു പകുതിയോളം ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കുന്നത്. തിരക്കുള്ള സമയത്ത് വരുമ്പോൾ നമുക്ക് കാറുകളൊക്കെ ആണെങ്കിൽ താഴെ ഇട്ടിട്ട് വരുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇതാട്ടോ മേളിൽ ഒരു പേ ആൻഡ് പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അത്ര വലിയ പേ ആൻഡ് പാർക്കൊന്നും അല്ല. ഈ വഴിയാണ് നമ്മൾ താഴെ നിന്ന് മേളിലേക്ക് വണ്ടി കൊണ്ട് കയറി വന്നത്. അപ്പോൾ ഒരുപാട് വലിപ്പമുള്ള കാർ കൊണ്ട് വരുന്നവർ താഴെ ഇട്ടിട്ട് വരുന്നത് തന്നെയാണ് നല്ലത്. ഒട്ടും വീതിയില്ല. ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ പാടാണ് പിന്നെ ഇറങ്ങി പോകാനായിട്ട്. നമ്മുടെ മലയുടെ മേളിൽ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് താഴത്തേക്ക് ഇറങ്ങണം. ആ മല ജസ്റ്റ് ഒരു കാൽ ഭാഗത്തോളം താഴത്തേക്ക് ഇറങ്ങണം. അവിടെയാണ് ഈ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റുന്നത്. ഫുള്ള് പാറയുടെ ഒരു വലിയ മലയാട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് വെള്ളം താഴത്തേക്ക് പതിക്കുന്നത്. അപ്പോൾ ഈ പാറയുടെ മേളിലൊക്കെ വീടുകളൊക്കെ ഉണ്ട്, വീടൊക്കെ വെച്ചിട്ടുണ്ട്.
നല്ല അടിപൊളി ഒരു വ്യൂ ആട്ടോ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഫുള്ള് പാറയുടെ ഒരു മല, അവിടെ നിന്ന് വെള്ളം ഒഴുകി പോകുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഉച്ച സമയത്ത് അത്ര നല്ലതല്ല, നല്ല വെയിലായിരിക്കും. ഞങ്ങൾ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല വെയിലാണ്. ഒരുപാട് അറിയപ്പെടുന്ന ഒരു വെള്ളച്ചാട്ടമൊന്നും ആയിരുന്നില്ല കേട്ടോ ഇത്. ഇപ്പോഴാണ് ആൾക്കാർ വന്ന് തുടങ്ങിയത്. ഇവിടെ വന്ന ആൾക്കാരിൽ നിന്ന് കേട്ട് കേട്ടാണ് ആൾക്കാർ ഇവിടെ കൂടുതലായിട്ട് വരാൻ തുടങ്ങിയത്. ഇവിടെ എത്തിച്ചേരാനായിട്ട് തൊടുപുഴയിൽ നിന്നും കരിമണ്ണൂർ വഴി thommankuth ടൗൺ വഴിയാണ് ആനചാടിക്കുത്തിലെത്തുന്നത്. അപ്പം നമ്മൾ തൊടുപുഴയിൽ നിന്ന് കരിമണ്ണൂർ വന്നം, കരിമണ്ണൂരിൽ നിന്ന് നമ്മൾ thommankuth റൂട്ട് കയറിയിട്ട് അവിടെ നിന്ന് തൊമ്മൻകുത്തിൽ നിന്ന് വണ്ണപ്പുറം റൂട്ട് എത്തണം. വണ്ണപ്പുറം റൂട്ടിൽ ഒരു കിലോമീറ്ററിനുള്ളിലായിട്ടാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോഴും ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇവിടുന്ന് കുറച്ചങ്ങ് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ വെള്ളം താഴത്തേക്ക് പതിക്കുന്ന അവിടെ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും കേട്ടോ. അതാണ് ശരിക്കും നല്ലൊരു വ്യൂ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ പോയി കുളിക്കാനും ചാടാനും ഒക്കെ ഒരു പറ്റിയ സ്ഥലം താഴെയാണ്. അപ്പം നമുക്ക് നേരെ താഴത്തേക്ക് പോകാം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുള്ള പ്രദേശം ഏറെക്കുറെ ഫുള്ള് പാറകൾ തന്നെയാണ്. മഴക്കാലത്ത് ഇടുക്കിയിലൂടെ ഒരു യാത്ര പോയാൽ ചെറുതും വലുതുമടക്കം വെള്ളച്ചാട്ടങ്ങൾ കാണാൻ സാധിക്കും. മഴക്കാലത്ത് മാത്രം ജീവൻ വയ്ക്കുന്നവയും വർഷത്തിൽ എല്ലായ്പ്പോഴും സജീവമായിരിക്കുന്നവയും ഈ കൂട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ മഴക്കാലത്ത് സുന്ദരനാവുന്ന anachadikuth വെള്ളച്ചാട്ടം. ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു പ്രിയ കേന്ദ്രമാണ് ആനചാടിക്കുത്ത്. നാട്ടുകാർക്ക് മാത്രം അറിയപ്പെടുന്ന ഒരിടമായിരുന്നു anachadikuth വെള്ളച്ചാട്ടം. പുറത്തുനിന്നുള്ളവർ അപൂർവമായി മാത്രം എത്തിച്ചേരുന്ന ഇവിടം പ്രശസ്തിയിലേക്ക് ഉയർന്നത് ഇവിടെ ഒരിക്കലെത്തി ആഘോഷിച്ചു പോകുന്നവരിൽ നിന്നാണ്. ഇവിടെ വന്ന ആളുകളിലൂടെ ആനചാടിക്കുത്തിൻ്റെ വിശേഷം അറിഞ്ഞു വരുന്നവരാണ് അധികവും ആൾക്കാരും.
Aanachadikuth വെള്ളച്ചാട്ടത്തിന് ഈ പേര് വന്നതിന് പിന്നിൽ രസകരമായൊരു കഥയുണ്ട് കേട്ടോ. ഒരിക്കൽ രണ്ട് ആനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഒരാന കാൽ വഴുതി ഇവിടുന്ന് താഴത്തേക്ക് വീണ് മരിച്ചു. ആ ആന ചാടിയതിനാലാണ് ഇവിടെ ആനചാടിക്കുത്ത് എന്ന പേര് വന്നത്. Anayadikuth എന്നും ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നുണ്ട്. ആന കാൽ വഴുതി വീണ് മരിച്ചെന്നാണ് പേരിന് പിന്നിലെ കഥയെങ്കിലും ഇവിടം 100% സുരക്ഷിതമാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ധൈര്യത്തിൽ ഇറങ്ങാവുന്ന അപകടമില്ലാത്ത ഒരു വെള്ളച്ചാട്ടമാണ് anachadikuth vellachattam. അതിനാൽ തന്നെ ഒന്നും പേടിക്കാതെ ഇവിടെ കുട്ടികളെയും കൂട്ടി നമുക്ക് സമയം ചെലവഴിക്കാം. ഇവിടെ ഈ വെള്ളം വന്ന് ചാടുന്ന ഇവിടെ ഒരുപാട് ആഴമൊന്നുമില്ല കേട്ടോ. ഒരാളുടെ പകുതി അത്രയാണ് മാക്സിമം താഴ്ചയുള്ളൂ. വെള്ളം ചാടിയിട്ട് മെല്ലെയാണ് താഴത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ കുളിക്കുന്ന ഈ സ്ഥലത്തൊന്നും ഒരുപാട് ഒഴുക്കുള്ള സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ഒരിക്കലും താഴത്തേക്ക് ഒഴുക്കിക്കൊണ്ട് പോകാനുള്ള ഒരു ഫോഴ്സ് വെള്ളത്തിനില്ല. കുന്നിൻ മുകളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന വെള്ളം പിന്നീട് പാലരുവികളായി താഴത്തേക്കൊഴുകും. കുന്നിൻ മുകളിൽ നിന്നുള്ള കാഴ്ചകളും അതിമനോഹരമാണ്. ടൂറിസം മാപ്പിൽ ഇതുവരെ ഇടം നേടിയിട്ടില്ലെങ്കിലും സന്ദർശകരുടെ എണ്ണത്തിന് ഒരു കുറവുമില്ലാത്ത ഒരു സ്ഥലമാണ് Anayadikuth. തൊടുപുഴയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ അകലെയായിട്ടാണ് Anayadikuth സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് കാട്ടാനകളുടെ വിഹാര കേന്ദ്രമായിരുന്നു ഇവിടം. വേനൽക്കാലത്ത് ഉൾക്കാടുകളിൽ നിന്ന് ദാഹമകറ്റാൻ കാട്ടാനകൾ കൂട്ടമായി ഇവിടെ എത്തിയിരുന്നു. ഇവിടെ നിന്നാണ് ആനകൾ ഏറ്റുമുട്ടിയിട്ട് ഒരെണ്ണം താഴത്തേക്ക് തെന്നിച്ചാടി മരിച്ചത്. ഒരു വാട്ടർ പാർക്കിൽ വന്ന ഒരു മൂഡിന് നമുക്കിവിടെ വന്ന് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. ഒരുപാട് ഫോഴ്സിലൊന്നും അല്ല കേട്ടോ ഈ വെള്ളം മേളിൽ നിന്ന് താഴത്തേക്ക് ചാടുന്നത്. വളരെ ലൈറ്റായിട്ടാണ് ഈ വെള്ളം താഴത്തേക്ക് പതിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ അടിയിൽ കൂടെ ഒരുപാട് ആൾക്കാർ വന്ന് ഇരിക്കുന്നത്.
അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒപ്പം മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.